കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ വീണ്ടും സമരം പ്രഖ്യാപിച്ചു ജൂനിയർ ഡോക്ടർമാർ. ഇത്രയും നാളായിട്ടും നീതി ലഭിച്ചില്ലെന്നാരോപിച്ച് അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ച് ജൂനിയർ ഡോക്ടർമാർ. ജൂനിയർ ഡോക്ടേഴ്സ് ഫ്രണ്ടിനെ പ്രതിനിധീകരിച്ച 6 പേരാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. അബ്ദുൾ റഷീദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റഷീദ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ബിനു, കൊൽക്കത്തയിലെ ആർജിക്കർ ആശുപത്രിയിൽ യുവ ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധം വീണ്ടും കനക്കുകയാണ്. ഇപ്പോൾ 6 ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മരണം വരെയുള്ള നിരാഹാര സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സമരം ആർജിക്കർ ആശുപത്രിക്ക് പുറത്ത് ഉണ്ടായിരുന്നു. 24 മണിക്കൂർ മമത സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി സ്വീകരിക്കാൻ മമത സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മരണം വരെയുള്ള ഒരു സമരത്തിലേക്ക്, നിരാഹാര സമരത്തിലേക്ക് 6 ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ബംഗാളിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മമത സർക്കാർ അപരാജിത പോലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നെങ്കിൽ പോലും കഴിഞ്ഞ ദിവസങ്ങളിലും 4-ാം ക്ലാസ്സുകാരി അടക്കമുള്ള പീഡനത്തിനിരയായ സംഭവങ്ങളൊക്കെ തന്നെ ഈ വാർത്തകളൊക്കെ തന്നെ ബംഗാളിൽ നിന്നുണ്ടായിരുന്നു. ജോലിക്ക് എത്തുന്ന ഡോക്ടർമാരും ഭക്ഷണം കഴിക്കാതെ സമരത്തിന് പിന്തുണയേകി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സമരങ്ങളുടെ വ്യക്തത അല്ലെങ്കിൽ സുതാര്യത വ്യക്തമാക്കുന്നതിന് വേണ്ടി CCTV അടക്കമുള്ള കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡോക്ടർമാർ സമരത്തിലേക്ക് എത്തിയിട്ടുള്ളത്.